Hi, ഞാനിപ്പോൾ ഉള്ളത് variety media യിലെ what is in my bag എന്നുള്ള ഒരു സെഗ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ബാഗിനെ കുറിച്ച് പറയണം. ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് വാങ്ങിച്ചൊരു ബാഗാണ്. ഫെൻഡിയുടെ ബാഗാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ സ്ട്രിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മെയിൻ ഈ ബാഗ് വാങ്ങാൻ തന്നെ കാരണം. പിന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു ബാഗും കൂടി ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഇങ്ങനെ പിടിക്കുന്ന ഭാഗമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഓക്കെ, അപ്പോൾ ഞാൻ അധികം സാധനങ്ങളൊന്നും അങ്ങനെ കെയർ ചെയ്യാറില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഫോണ് കണ്ണൽ ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള ഫോണിൻ്റെ കവറുകളൊക്കെ. പിന്നെ ഉള്ളത് എൻ്റെ ഫോണിൻ്റെ ചാർജറാണ്. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന എൻ്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഗാർണിയറിൻ്റെ ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ അത്. പിന്നെ എനിക്ക് കണ്ണിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് അലർജി വരും, അപ്പോൾ ഒരു ഐ ഡ്രോപ്സ് കരുതിയിട്ടുണ്ട്. കാരണം പൊടിയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ണ് ചോക്കും എനിക്ക്. പിന്നെ ഇതെൻ്റെ സ്പെക്സാണ്. ഇങ്ങനെ അധികം യൂസ് ചെയ്യാറൊന്നുമില്ല സ്പെക്സ്. പിന്നെ എൻ്റെ ഒരു ചെറിയ മേക്കപ്പ് പൗച്ചാണ്. ഇതിൽ എൻ്റെ അത്യാവശ്യം എവിടേക്കെങ്കിലും പോകുമ്പോൾ ക്യാരി ചെയ്യുന്നൊരു പൗച്ചാണ് കേട്ടോ ഇത്. എനിക്ക് പിങ്ക് കളറിനോട് പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ അതിൽ എൻ്റെ മേക്കപ്പ് ബ്രഷ്, അതുപോലെ പിക്സിയുടെ ഒരു ബ്ലഷ്, എനിക്ക് ലിപ്സ്റ്റിക്കും റോഷും നിർബന്ധമുള്ള സംഭവമാണ്. അപ്പോൾ അത് അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ഐബ്രോ എഴുതാറുണ്ട്, അങ്ങനെ അത് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരുപാട് പേര് എന്നോട് പേഴ്സണലി ചോദിക്കാറുണ്ട്, ജാസി ഇപ്പോൾ ഇടുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണ്. ഒരു മിനിറ്റ് ഞാൻ അത് കാണിച്ചു തരാം. അത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും അത് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. യെസ്, ഇത് റോസ്ബെറിയുടെ ഒരു ലിപ് ഷെയ്ഡാണ്. അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. നമ്പർ വരുന്നത് സീറോ വൺ ആണ്. നമ്മൾ ഇങ്ങനെ നോർ ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ പൊന്തി വരും. കണ്ടോ, നല്ലൊരു ന്യൂഡ് കളറാണ്, പക്ഷേ ലിപ്പ് ഭയങ്കര നല്ല ഹൈഡ്രേറ്റഡ് ആവും. അടിപൊളി സാധനമാണ്. അതെൻ്റെ ഫ്രണ്ട് ഫ്രണ്ട്സിൽ ഒരുപാട് പേര് ചോദിച്ചു, ഞാൻ ഒരുപാട് പേര് കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ്. അത്രയേ ഉള്ളൂ. പിന്നെ ഐബ്രോ, I shadow ഒരു ചെറിയ പാലറ്റ് കുഞ്ഞത്. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് വേർ വേർക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് എപ്പോഴും ഭയങ്കരമായിട്ട് പെർഫ്യൂംസ് ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ഞങ്ങളെ ബ്രാൻഡിൻ്റെ ഒരു പെർഫ്യൂമാണ് ഞങ്ങളുടെ ഷോപ്പിലെ. ഞാൻ ഓൺ ക്രിയേഷൻ ചെയ്തതെന്നാണ്, എനിക്ക് ആഷി ക്രിയേഷൻ ചെയ്തതെന്നാണ്. ഒരു എനിക്ക് ഊത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഊതും ഒരു ഫ്രഞ്ചും മിക്സ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് കേട്ടത്. നല്ല സ്മെല്ലാണ് ഇതിന്, നല്ലൊരു ഊതി സ്മെല്ലാണ്. അപ്പോൾ ഇതാണിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഒരു ഫേവറേറ്റ് സംഭവം. പിന്നെ ഒരു കോമ്പാക്റ്റ് ഉണ്ട്.
ഇത് ലോറിയൻറ്റിൻ്റെ ഒരു ഹാൻഡ് ക്രീമാണ്. ഇത് എപ്പോഴും കൈ കൈ എപ്പോഴും ഡ്രൈ ആയിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇടയ്ക്ക് കയ്യിലിങ്ങനെ പുരട്ടാൻ വേണ്ടിയിട്ട് ഒരു ക്രീം വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞൊരു ഐ ഷാഡോ പാലറ്റ്, ഭയങ്കര ന്യൂഡ് കളേഴ്സുള്ള ഒരു പാലറ്റാണ്. പിന്നെ അതിൽ നമ്മൾ സ്മോക്ക് ചെയ്യാനുള്ളതുണ്ട്, നോട്ട്സ് കട്ടിങ് ഉണ്ട്, എല്ലാം ഒരു ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞൊരു I shadow palette വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് കോയിൻസ് ആണ്, അതിടാൻ വേണ്ടി കുഞ്ഞൊരു പൗച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ടെൻ ഇതെങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇതും ഒരു ഫോണിൻ്റെ കവറാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫോൺ കവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്, പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാവും. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബോളിവുഡിലൊക്കെ എല്ലാ ആൾക്കാരുടെ കയ്യിലും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണാറുണ്ട്. അപ്പോൾ എനിക്കും അങ്ങനെ ദുബായിൽ നിന്ന് വാങ്ങിച്ചതാണ് ഒരു കവറാണിത്. പിന്നെ ഒരു ടാബ്ലറ്റ് ഉണ്ട്. എനിക്ക് പെട്ടെന്ന് തലവേദന വരാറുണ്ട്, അപ്പോൾ തലവേദനയ്ക്ക് ഒരു ടാബ്ലറ്റ് എപ്പോഴും കരുതും. പിന്നെ ഇത് ചെറിയൊരു മിനി പൗച്ചാണ്. അതിൽ ഇതിവിടെ ഇങ്ങനെ വെച്ച് അമർത്തിയാൽ നമ്മുടെ അവിടുത്തെ I D, അതേപോലെ അവിടുത്തെ ബാങ്ക് കാർഡ്, അങ്ങനെയൊക്കെ സംഭവങ്ങൾ. പിന്നെ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഇന്ത്യൻ കറൻസിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബാഗ് ആയതുകൊണ്ട് ഇത് എപ്പോഴും ക്യാരി ചെയ്യുന്നതേ ഉള്ളൂ. ആ ഇതിലൊരു വാച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല, ഒരു വാച്ച് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഈ ഫെൻഡി ബാഗ് ഒറിജിനൽ ആണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട്, ഇത് ഒറിജിനലാണേ, അതിൻ്റെ കാർഡുണ്ട് കയ്യിൽ. ഇത് സത്യം പറഞ്ഞാൽ അത്യാവശ്യം റേറ്റുള്ള ബാഗാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചിലപ്പോൾ വീട്ടിൽ കയറ്റൂല, അതുകൊണ്ടാണ് ഇത്രയും വില കൂടിയ ബാഗ് വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റേറ്റ് പറയുന്നില്ല. പക്ഷേ ഇത് അത്യാവശ്യം നല്ല എമൗണ്ടുള്ള റേറ്റ് ഇതാണ്. നിങ്ങൾ അടിച്ചാൽ മതി, ഫെൻഡിയുടെ എമൗണ്ട് നിങ്ങൾക്ക് ഓൾറെഡി കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ഞാൻ റേറ്റ് പറയാത്തത്, ഇത് പറഞ്ഞാൽ എൻ്റെ ഉമ്മ ചോദിക്കും, നീ എന്തിനാണ് ഇത്ര വില കൂടിയ ബാഗ് വാങ്ങിച്ചത്, നീ അങ്ങനെ ക്യാഷ് കളയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീനാക്കണോണ്ട് ഞാൻ റേറ്റ് പറയുന്നില്ല. നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, ടാറ്റാ.
നമ്മൾ ഇതിലിപ്പം ഏറ്റവും എക്സ്പെൻസീവ് ബാഗാന്ന് പറഞ്ഞു.
ബാഗ്
ബാഗിൽ ബാക്കിയുള്ള സാധനങ്ങളിൽ ഏറ്റവും എക്സ്പെൻസീവ് എന്താ?
പിന്നെ അഫ്കോഴ്സ് എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ഫോൺ തന്നെയായിരിക്കും, എൻ്റെ ഐഫോൺ.
ഉം. ഒരു മൂന്ന് ഫേവറേറ്റ് ഐറ്റംസ്.
പെർഫ്യൂം ഇല്ലാതെ എനിക്ക് പറ്റില്ല. പിന്നെ എൻ്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഇല്ലാണ്ട് പറ്റില്ല. പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്കും. മൂന്ന് ഐറ്റംസ് വേണം.
ഓക്കെ, മൂന്ന് ഐറ്റംസ് ഒഴിവാക്കാൻ പറഞ്ഞു, എന്തൊക്കെ ഒഴിവാക്കും?
വേണമെങ്കിൽ ഞാൻ ഈ പൗഡർ ഒഴിവാക്കാം. എനിക്ക് പൗഡർ ഇടുന്ന നിർബന്ധമില്ല. ജസ്റ്റ് ഫേസ് വാഷ് ചെയ്തിട്ട് ഈ ഒരു സംഭവം ലിപ്സ്റ്റിക് ഇട്ടാൽ ഞാൻ ഓക്കെയാണ്. പിന്നെ ഷെയ്ഡും എനിക്ക് അങ്ങനെ വലിയ നിർബന്ധമുള്ള കാര്യമല്ല. പിന്നെ ചാർജർ വേണം. വേണമെങ്കിൽ ഈ ഈ ഐഷാഡൊക്കെ ഒഴിവാക്കാം. ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, ചുമ്മാ അങ്ങനെ എടുത്ത് ഇടുന്നതേ ഉള്ളൂ.
ഒരു എക്സ്ട്രാ ത്രീ ഐറ്റംസ് ആഡ് ചെയ്യാനൊരു ചാൻസ് കിട്ടിയോ?
എക്സ്ട്രാ ത്രീ ഐറ്റംസ് ആഡ് ചെയ്യാൻ ഉം, ഒരു ബോട്ടിൽ കരുതും വെള്ളം കുടിക്കാനായിട്ട്, പിന്നെ ഒരു കൊട വെയിലിൽ നിന്ന് തടസ്സം, പിന്നെ ആശിനെ പിടിച്ച് വേണമെങ്കിൽ ഇടാം. അവിടെ ഞാൻ സമാധാനം തരില്ല എന്ന്, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇതാണ് എൻ്റെ what is my ബാഗിലുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. അതുപോലെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക്കിന് ഷെയ്ഡ് ഏതാണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ച് നിങ്ങൾ കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ലിപ്സ്റ്റിക് കിട്ടുന്നതായിരിക്കും. എനിക്ക് എല്ലാവരും കുറേ കമൻറ്റ്സ് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അടിപൊളി ലിപ്സ്റ്റിക്കാണ്, എല്ലാവരും വാങ്ങിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.